ഏഴു വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളും കുട്ടികളും അണിനിരന്ന സോപാന സംഗീതത്തിന്റെ അരങ്ങേറ്റം വേറിട്ട അനുഭവമായി. ചേർത്തല ഉഴുവ പുതിയകാവ് ദേവങ്കൽ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലായിരുന്നു വേറിട്ട അരങ്ങേറ്റം നടന്നത്.
ഉഴുവ പുതിയകാവ് ദേവങ്കൽ ദേവസ്വം ശ്രീ ഭുവനേശ്വരി ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര കലാകേന്ദ്രത്തിൽ ഗുരു മരുത്തോർവട്ടം സന്ദീപ് വാസുദേവിന്റെ ശിക്ഷണത്തിൽ ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന പഠിതാക്കളുടെ സോപാന സംഗീതം അരങ്ങേറ്റം നടന്നു. ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ദേവങ്കൽ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന സോപാന സംഗീത അരങ്ങേറ്റത്തിൽ ഏഴ് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘമായി സോപാന സംഗീതം അരങ്ങേറുന്നത് കേരളത്തിൽ തന്നെ അത്യപൂർവമായ കാഴ്ചയാണ്. പുതിയകാവ് ദേവങ്കൽ ദേവസ്വം ഭജനസമിതി, കരയോഗാംഗങ്ങൾ എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് സോപാന സംഗീത അരങ്ങേറ്റം നടന്നത്.
ക്ഷേത്രകലകൾ അഭ്യസിപ്പിക്കുന്നതിനായി ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര കലാകേന്ദ്രം എന്നൊരു കേന്ദ്രം തുടങ്ങുകയും പൂർണ്ണമായും ദേവസ്വത്തിൻ്റെയും ഇരു കരയോഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി അത് പ്രവർത്തിച്ചു വരികയും ചെയ്യുകയാണ്. അതിൻ ഫലമായി കുറേ വിദ്യാർത്ഥികൾ ക്ഷേത്രകലകൾ ഇവിടെ അഭ്യസിക്കുന്നുണ്ട്. ഇന്ന് അരങ്ങേറുന്ന ഈ സോപാന സംഗീതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള പഠിതാക്കൾ പഠിച്ച് ഒരുമിച്ച് സോപാന സംഗീതം അരങ്ങേറുക എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്.
നേരത്തെ സോപാന സംഗീതം, അതുപോലെ പഞ്ചവാദ്യം, ചെണ്ട, അങ്ങനെ മദ്ദളം, വിവിധ വാദ്യമേളങ്ങൾ എല്ലാവർക്കും പ്രാപ്യമാകുന്ന രീതിയിൽ, അതായത് ഇവിടെ ഏഴ് മുതൽ എഴുപത് വയസ്സ് വരെ, നേരത്തെ ഭജനസമിതിയുടെ പ്രസിഡന്റ് പറഞ്ഞു, അവർ എഴുപത് വയസ്സുള്ള അമ്മൂമ്മയും ഏഴ് വയസ്സുള്ള കൊച്ചുമോനും ഈ ഇന്ന് അരങ്ങേറുകയാണ്. കേരളക്കര ആകെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഉദ്യമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
WIN media, Cherthala.